തൃശൂർ കൊടുങ്ങല്ലൂരിൽ സി പി എം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന റാലി സംഘടിപ്പിച്ചു. C P M general secretary M A Baby ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന് കൊടുങ്ങല്ലൂരിൽ അഭിമാനകരമായ നേട്ടം കൈവരിക്കാനായെന്ന് എം എ ബേബി പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ വിജയിച്ച സി പി ഐ എം ജനപ്രതിനിധികളെ ആദരിക്കുന്നതിനു വേണ്ടിയാണ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന റാലി സംഘടിപ്പിച്ചത്. ലോകമലേശ്വരം വില്ലേജ് ഓഫീസ് പരിസരത്ത് നിന്ന് താളമേളങ്ങളോടെയാണ് റാലി ആരംഭിച്ചത്. മുനിസിപ്പാലിറ്റിയിലെ ജനപ്രതിനിധികളും റാലിക്ക് മുന്നിൽ അണിനിരന്നു. പതിനൊന്ന് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി നിരവധി പ്രവർത്തകരും നാട്ടുകാരും പങ്കെടുത്തു. കൊടുങ്ങല്ലൂർ മതമൈത്രിയുടെ മണ്ണാണെന്നും വർഗീയ ശക്തികൾക്ക് സ്ഥാനമില്ലെന്നും റാലിയിൽ പങ്കെടുത്തവർ പ്രഖ്യാപിച്ചു. ആവേശകരമായി മുന്നേറിയ റാലി നഗരം ചുറ്റി പൊതുസമ്മേളന വേദിയായ പോലീസ് മൈതാനിയിൽ സമാപിച്ചു. പൊതുസമ്മേളനം C P I M general secretary M A Baby ഉദ്ഘാടനം ചെയ്തു.
കൊടുങ്ങല്ലൂരിനെ കുറിച്ചുള്ള ഉത്കണ്ഠകൾ ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. ഇവിടെയുള്ള നേതാക്കന്മാരോട് പലപ്പോഴും പലരും ചോദിച്ചിട്ടുണ്ടാവും എന്ന് എനിക്ക് ഏതാണ്ട് ഉറപ്പാണ്. എന്നോട് പലരും അന്വേഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ നാം ഇവിടെ ആഹ്ലാദത്തോടും ആവേശത്തോടും ആത്മവിശ്വാസത്തോടും കൂടി ഒത്തുകൂടുന്നത് കൊടുങ്ങല്ലൂർ കൈയടക്കാൻ വർഗീയതയുടെ ശക്തികൾ, വിഭജനത്തിന്റെ ശക്തികൾ
പോരാട്ടോ, ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് പോരാ.
അവർ നടത്തിയ ശ്രമങ്ങളെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന് അഭിമാനകരമായ വിജയം കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയും കൊടുങ്ങല്ലൂർ ഏരിയയിലും കൈവരിക്കാൻ സാധിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സഖാക്കൾക്കും പ്രവർത്തകർക്കും ആവേശകരമാണ്, അഭിമാനകരമാണ്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ, ജില്ലാ കമ്മിറ്റി അംഗം K V Rajesh, area secretary Mushtaq Ali തുടങ്ങിയവർ സംസാരിച്ചു. Kairali News, Thrissur.